ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ 2 ദിവസം മുമ്പേ എനിക്ക് തീരെ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് എന്നോട് കുറച്ച് ഇഷ്ടമുള്ള കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലഡ് ചെക്ക് ചെയ്തതിന്റെ റിസൾട്ട് എന്താണ് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത് കേട്ടോ. ഞാനും നന്നായിട്ട് പേടിച്ചൊരു കൂട്ടത്തിൽ തന്നെയായിരുന്നു എന്താണ് എന്നുള്ളൊരു ഇതില്. അപ്പോ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാല് നമ്മുടെ ഫുൾ പാക്കേജ് വരുന്നുണ്ടല്ലോ ബ്ലഡ് ചെക്ക് ചെയ്യുന്നതില് ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ തൈറോയിഡ്, ക്രിയാറ്റിൻ്റെത് എന്ന് വേണ്ട, പിന്നെ കുറേ ഉണ്ട് അതില്. കുറേന്ന് വെച്ചാൽ കുറേ ഉണ്ട്. പക്ഷെങ്കില് എൻ്റെ ലിവറിന്, എൻ്റെ കിഡ്നിക്ക്, എൻ്റെ ഷുഗറിന്റെ ലെവല്, തൈറോയിഡ് ഇതൊന്നും ഇല്ല എനിക്ക്. എല്ലാം നോർമലാണ് കേട്ടോ. കൊളസ്ട്രോളിന്റെ ചീത്ത കൊളസ്ട്രോളിന് LDL, HDL എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്പൊ അതില് LDL-ലൊക്കെ കുറച്ച് മറ്റേ സാധാ കൊളസ്ട്രോൾ ഇങ്ങനെ ബോർഡറിൽ വന്ന് നിൽക്കുന്നുണ്ട്. മെയിനായിട്ട് എനിക്ക് പറ്റിയൊരു തെറ്റ് എന്ന് പറഞ്ഞാല് ഞാൻ വീട്ടിലത്തെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തു പോകുന്നത് വണ്ടി എടുത്തിട്ടാണ്, തീരെ നടക്കാറില്ല. മക്കളെ ദർസി കൊണ്ടാക്കാനായിക്കോട്ടെ സ്കൂളിൽ കൊണ്ടാക്കാനായിക്കോട്ടെ എല്ലാം ഞാൻ എൻ്റെ സ്കൂട്ടി എടുത്തിട്ടാണ് പുറത്ത് പോക്ക്. അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ നടത്തം, മോർണിംഗ് വാക്ക്. അപ്പൊ ഇന്ന് അത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. ഇന്ന് നന്നായിട്ട് ഞാൻ ഹൈവേ കൂട്ടൊക്കെ നടന്നു വന്നു. അപ്പൊ അത് റെഗുലറായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടക്ക് കട്ടുപ്പാറന്ന് ഞാൻ നല്ല നമ്മള് ഒരു പാരമ്പര്യ വൈദ്യരുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കാണിച്ചിട്ട് കുറച്ച് മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്നോട് നല്ലോണം എക്സസൈസ് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. കരിച്ചതും പൊരിച്ചതൊക്കെ അവര് പറഞ്ഞിട്ടില്ലേലും ഞാനങ്ങ് ഒഴിവാക്കുകയാണ്. ഇപ്പൊ ഈ ഉച്ച സമയത്താ വീഡിയോ എടുക്കുന്നത്. ഉച്ച സമയത്ത് ഞാൻ ഇവിടെ ഇറച്ചി ചോറാക്കിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയാണെങ്കിലും മക്കൾക്ക് കൊടുക്കണ്ടേ. മക്കൾക്ക് അവിടെ ആക്കി വെച്ച് ഞാൻ വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. പിന്നെ അപ്പൊ ഈ ഒരു വിശേഷം നിങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ബാക്കി കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. എനിക്ക് ഒരു ഫ്രണ്ട്, എന്നെ അടുത്തറിയുന്ന നല്ലൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. കാരണം ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സംഗതിയാണ് അത്. എത്ര പേർക്ക് അത് അതേപോലെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അതൊന്ന് പറയണം നിങ്ങളടുത്ത് എന്നുള്ളത് തോന്നി. അപ്പൊ ഇതിവിടെ വെക്കട്ടെ, ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. അവിടെ അപ്പുറത്ത് ഒരു പൊരേ കൂടൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പണി എടുക്കുന്നതാണ്, സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നില്ലേ? ഞാനിപ്പോ മാഹിയിലെല്ലാം റിസൾട്ട് വാങ്ങാനും ബാങ്കിലെല്ലാം പോയിട്ട് ഇപ്പം വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവന് പറഞ്ഞ ഒരു കാര്യം, പിന്നെ പുരുഷനാണ്. അപ്പൊ അവന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഗൾഫിൽ ആണ്, പ്രവാസിയാണ്. ഇപ്പോ ഉള്ള ഒരുപാട് ആപ്പുകൾ വേണ്ട, നമ്മളെ ഈ ഒരു വാട്സപ്പിന് ഉണ്ടല്ലോ. അപ്പൊ അതില് എന്നോട് പറഞ്ഞു, ഞാന് ഓൺലൈന് ഉള്ളത് നാട്ടില് ഭാര്യയും മക്കളും നാട്ടിലാണ്, ഓൺലൈൻ ഉള്ളത് അവിടെ അവളെ വിളിക്കുന്ന സമയത്തും അവളോട് ചാറ്റ് ചെയ്യുന്ന സമയത്തും ഓണാക്കി വെക്കും, അല്ലാത്ത സമയത്ത് ഞാനത് ഓഫാക്കി വെക്കും, എന്നിട്ട് എല്ലാവരോടും ചാറ്റ് ചെയ്യും എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, അവൻ പറഞ്ഞത് ഞങ്ങളിവിടെ പ്രവാസികളല്ലേ, പിന്നെ അധ്വാനിക്കുന്നതല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര പിന്നെ സ്ട്രെയിൻ ചെയ്തിട്ട് ഞങ്ങൾ പണിയെടുക്കുന്നതല്ലേ, ഭയങ്കരമായിട്ട് ടെൻഷൻ ഉള്ളതല്ലേ, അപ്പൊ അതിൽ കുറച്ച് ആശ്വാസം കണ്ടെത്തുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചു, നിന്റെ ഭാര്യയും അതുപോലെ ആയാലോ? അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല്, ഞാൻ എന്റെ സന്തോഷം ഇങ്ങനെയൊക്കെയല്ലേ കണ്ടെത്തുന്നത്, ഇതൊക്കെയല്ലേ നമ്മൾക്കൊരു സന്തോഷം എന്ന് പറഞ്ഞു. എങ്ങനെ മറ്റുള്ളവരുമായിട്ട് ചാറ്റിങ്ങിലായാലും സ്ത്രീകളും ആയാലും സ്ത്രീകളുമായിട്ട് തന്നെ ആയിരിക്കും, അതല്ലേ ഇങ്ങനെ പറയുന്നു, ഓഫാക്കിടേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ. അപ്പൊ അത് എന്നോട് പറഞ്ഞു, അതിലിപ്പോ എന്താണ് തെറ്റ് എന്നുള്ളത്. വല്ലാതെ നമ്മള് വേണ്ടാത്ത രീതിയിലൊന്നും പോവാണ്ട് നമ്മളെ സന്തോഷം അതില് നമ്മൾ കാണുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്. അപ്പൊ അതിൽ വലിയ തെറ്റ് ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, നാട്ടിൽ കിടക്കുന്ന ഈ ഭാര്യയും അതുപോലെ സെയിം ചെയ്താലോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്കവളെ വിശ്വാസമാണ് എന്ന്. ഇവനെടുത്തതിൽ പറയുന്ന എന്നോട്, എനിക്കവളെ വിശ്വാസമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വിശ്വാസമാണെങ്കിലും കൂടിയിട്ട് അത് നിന്നോടുള്ള പെരുമാറ്റത്തിലായിരിക്കും, അല്ലാത്ത വേറൊരു എല്ലാ മനുഷ്യന്മാർക്കും രണ്ട് മുഖങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ. നമ്മൾ വിശ്വസിക്കുന്ന വ്യക്തിയാവൂല അവര്, വേറെ തരത്തില് അവർക്ക് വേറെ ഒരു മുഖം ഉണ്ടാവും. അത്തരത്തില് പറഞ്ഞ സമയത്ത് ഇവൻ പറഞ്ഞു, ഇല്ല അവളുടെ പിന്നെ എങ്ങനെ 10ാം ക്ലാസ്സിലത്തെ ബാച്ച് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, സ്കൂളിന്റെ ഗ്രൂപ്പ് കാര്യങ്ങളുള്ളിൽ തന്നെ അവൾക്കത് ഇഷ്ടമില്ലാണ്ട് അവൾ അതിൽ നിന്ന് പിന്നെ ലെഫ്റ്റ് അടിച്ച് പോരലാണ് എന്ന് പറഞ്ഞു. അവൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഗ്രൂപ്പുകളിൽ ചാറ്റ് ചെയ്തോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് അവന്റെ അനുവാദം വേണം കേട്ടോ, അതൊരു പോയിന്റാണ്. അവള് ചാറ്റ് ചെയ്യണമെങ്കിൽ ഇവന്റെ അനുവാദം വേണം, അതും സ്ത്രീകൾ മാത്രമുള്ളതാണ് എന്ന് അവന് ഉറപ്പ് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവൻക്ക് ആരോട് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം, ആര് വേണമെങ്കിലും വിളിക്കാം, എന്തും കളിക്കാം. അതൊന്നും ഈ ഭാര്യ അറിയാനും പാടില്ല. ഈ ഭാര്യയുടെ അനുവാദം വേണ്ട. അവളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവന്റെ അനുവാദം വേണം. ഇവൻക്ക് എന്ത് കളി കളിക്കുന്നുണ്ട് വെച്ചെങ്കിലും ഇവളുടെ അനുവാദം പോയിട്ട് പിന്നെ അവളെ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ എനിക്ക് നിങ്ങളോട് ഇതിൽ പറയാനുള്ളത്, എനിക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് എന്തോ ഒരു വിഷമം തോന്നിപ്പോയൊരു കാര്യമാണ്. എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാല്, നമ്മൾ എത്ര ഇപ്പത്തെ കാലഘട്ടം പണ്ടത്തെ പോലെയൊന്നുമല്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കപ്പെടുക, സ്നേഹിക്കുക എന്നൊക്കെ പറയുന്നത് അത് പുണ്യം ചെയ്തവർക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് അല്ലെ. അപ്പൊ അതില് ഇപ്പത്തെ കാലഘട്ടത്തിൽ ഒരാളെ അധികം വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണെന്ന്. പിന്നെ ഇതില് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഇത് വെറും സെക്സ് അല്ല ദാമ്പത്യ ജീവിതം ആണോ? അല്ല. പരസ്പരം മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ കഴിയണം. ഒരു ഭാര്യ ഒരു ഭർത്താവ് ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരിക്കണം എന്നുള്ളതാണ് അല്ലെ. ഒട്ടുമിക്ക കുടുംബങ്ങളിലും അതല്ല. വേറൊരു ഫ്രണ്ട് ഒരു സ്ത്രീ എന്നോട് പറഞ്ഞതാണ് കേട്ടോ, യൂട്യൂബറാണ്, എന്നോട് പറഞ്ഞതാണ്, അയാൾ എനിക്ക് സെക്സ് തന്നത് കൊണ്ട് മാത്രം പിന്നെ എല്ലാതും ആവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവള് ഇങ്ങനെ ഗ്രൂപ്പ് ചാറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തില് ഇതായപ്പോ എന്നോട് പറഞ്ഞത്, ഞാൻ ഇതില് ആനന്ദം കണ്ടെത്തുന്നുണ്ട്, പിന്നെ ഭർത്താവ് നോക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യമാണ്, സെക്സ് തന്നത് കൊണ്ട് മാത്രം പിന്നെ എല്ലാതും നമുക്കാവോ ഇല്ലാലോ എന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക പേരുണ്ട് കേട്ടോ ഈ ദാമ്പത്യ ജീവിതത്തില് തീരെ കംഫർട്ടബിൾ അല്ലാത്ത ഒരുപാട് ദമ്പതിമാരുണ്ട്. അപ്പൊ അതില് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാല് നമ്മൾ പരസ്പരം സംസാരിക്കണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. വേണം സുഹൃത്ത് ബന്ധങ്ങൾ വേണം. നിങ്ങൾ വിചാരിക്കും അതെന്താണ് അങ്ങനെ, അങ്ങനെയല്ല, തെറ്റായ രീതിയിലുള്ള ബന്ധങ്ങൾ വേണ്ട. നല്ല നല്ല ഗ്രൂപ്പുകള്, കാര്യങ്ങള്, നമ്മൾ തമാശ പറയല്, പാട്ട് പാടല് എല്ലാം വേണം, അതൊക്കെ വേണം. അതൊക്കെ ഒരു രസമാണ് ഫ്രണ്ട്ഷിപ്പിന്റെ. പക്ഷെ അത് വേണ്ടാത്ത രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അത് ഒരു പറ്റിക്കപ്പെടലായിരിക്കും, നമ്മുടെ പാർട്ട്ണറെ പറ്റിക്കപ്പെടലായിരിക്കും എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പൊ കൂടുതൽ നമുക്ക് ഫ്രണ്ട്സ് എന്നുള്ളത് അത് വേറെ തന്നെ ഒരു വൈബാണ് അല്ലെ. അതില് ആണ് പെണ്ണെന്ന് വ്യത്യാസമൊന്നുമില്ല ഫ്രണ്ട് എന്നുള്ളതില്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഞാൻ പറയുന്നത് ഏറ്റവും അധികം പിന്നെ മനപ്പൊരുത്തം എന്നുള്ളത് സംസാരത്തിലൂടെ വരുന്നതാണ്, ബാക്കിയെല്ലാം പിന്നീടാണ് അല്ലെ. അപ്പൊ മനസ്സ് തുറന്ന് എന്ത് കാര്യം നമ്മൾക്ക് പറയാൻ, നമ്മളുടെ ഇണയോട് നമ്മൾക്ക് എന്തും പറയാം എന്നുള്ളൊരു പിന്നെ കോൺഫിഡൻസ് നമുക്ക് വരണം. എന്ത് പ്രശ്നം വന്നാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് പിന്നെ പറയാം എന്നുള്ളൊരു ധൈര്യം നമുക്ക് വരണം. അതെങ്ങനെയാണ് വരുന്നത്? അത് നമ്മൾ പരസ്പരം തുറന്ന് പറച്ചിലുകളിലൂടെയാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇത്തരത്തില് ഇപ്പോ ഈ ജനറേഷനിൽ, അതിപ്പം എൻ്റെ എല്ലാം പ്രായത്തിലുള്ള ജനറേഷൻ ആയി കഴിഞ്ഞാൽ ഇപ്പത്തെ സമൂഹം പണ്ടത്തെ പോലെയല്ല. പിന്നെ പണ്ടൊക്കെ മക്കളേന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീണ് മരിക്കും. ഇപ്പൊ മക്കളെ നോക്കും, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. മക്കളെ നോക്കും, നമ്മുടെ പേരൻസിനെ നോക്കും, നോക്കൂല എന്നൊന്നും അല്ല കേട്ടോ, എല്ലാരെയും നോക്കും, ഭർത്താവിനെ എല്ലാം കെയർ ചെയ്യും, നമ്മൾ നോക്കും, എല്ലാം ചെയ്യും. ഭാര്യയായാലും ഭർത്താവായി കഴിഞ്ഞാലും സ്വന്തം സുഖം, സ്വന്തം സന്തോഷം അത് എവിടെയാണോ കിട്ടുന്നത് അവിടേക്ക് പായാൻ നോക്കുന്നതാണ് ഇപ്പത്തെ കാലഘട്ടം എന്നുള്ളത്. അത് എന്താന്ന് വെച്ചാൽ ഇപ്പത്തെ ഈ ഒരു സിസ്റ്റം തന്നെയാണത്. കാരണം ലോകം പുരോഗമിച്ചു അല്ലേ, പുരോഗമിച്ചു. ഈ ഒരു പുരോഗമന ചിന്തയും പുരോഗമിച്ചു എന്നുള്ളതാണ്. ഈ പിന്നെ ഇങ്ങനത്തെ കാലഘട്ടത്തില് പണ്ടുള്ള ഇതിൽ ഉള്ള സൗകര്യങ്ങളല്ല ഇപ്പൊ. വിരൽത്തുമ്പിലാണ് എല്ലാതും കിടക്കുന്നത്. നമുക്കൊരു ഫോൺ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ അത് എത്രത്തോളം പറ്റിക്കപ്പെടുന്നതും ആത്മാർത്ഥമായിട്ടും ഉള്ളതുമായ ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഒരു ചതിക്കുഴിയിൽ വീണു പോവാതെ ശ്രദ്ധിക്കുക. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. പിന്നെ കൂടുതൽ നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് നമ്മുടെ പാർട്ട്ണർക്കാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കൂടുതൽ സ്നേഹത്തോടെയുള്ള സ്നേഹവാക്കുകൾ കൊണ്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ അതിൽ സാധിക്കും. അത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മളെ പാർട്ട്ണറുമായിട്ട് കൂടുതൽ ഇടപഴകിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, അതിപ്പോ പ്രവാസി ആയിക്കോട്ടെ, നമ്മൾ ഫോണില് വാട്സപ്പില് എല്ലാം നമ്മളിങ്ങനെ ചാറ്റ് ചെയ്ത് നമ്മൾ അവരുമായിട്ട് ഇങ്ങനെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള തെറ്റുകളിലേക്ക്, സുഹൃത്ത് ബന്ധങ്ങളല്ലാത്ത തെറ്റുകളിലേക്ക് പോവാതിരിക്കാൻ കുറേയേറെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഇപ്പം ഒരു ഭർത്താവ് ഇപ്പം വേറെ എങ്ങനെയെങ്കിലും നമ്മളോട് സംസാരിക്കാതെ വേറെ എന്തിലെങ്കിലും ഇൻവോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻതൂക്കം കൊടുക്കുക. എങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുക, നമ്മൾ അങ്ങ് ഇടിച്ച് ചെല്ലുക, നമ്മൾക്ക് വേണം അവരെ. അപ്പൊ നമ്മൾ അവരെ പിന്നെ നിങ്ങൾ എന്താ ഇക്ക വിളിക്കാത്തെ, നിങ്ങൾ എന്താ എന്നോട് സംസാരിക്കാത്തെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ അവരെ മനസ്സ് കവർന്നെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കുടുംബം ഏതൊരു സ്ത്രീയുടെയും കയ്യിലുണ്ട്, കയ്യിൽ വേണം. അപ്പൊ നമ്മളത് പിന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രീതിയിലേക്ക്, നമ്മുടെ ഇഷ്ടത്തിലേക്ക്, നമ്മളിലേക്ക് അവരെ കൊണ്ടുവരിക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സുഹൃത്ത് ബന്ധങ്ങളല്ലാത്ത വേണ്ടാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ കുറേയേറെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതിലേറെ ഉണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എനിക്കിതിനോട് തീരെ താല്പര്യമില്ല. കാരണം സെയിം അവസ്ഥകള് അവനിപ്പം ബ്ലോക്ക് ചെയ്ത് വെച്ചു. ചിലർ ചെയ്യുന്നുണ്ട്, ഭർത്താക്കന്മാര് ബ്ലോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യാണ്ട് വെക്കുക, വാട്സപ്പിൽ നമ്മളെ എന്താ പറയാ, നോട്ടിഫിക്കേഷൻ ആയിക്കോട്ടെ, നമ്മുടെ ടൈം ആയിക്കോട്ടെ, ഇതൊക്കെ ഓഫാക്കി വെക്കുക. അങ്ങനെ വേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സെയിം കാര്യങ്ങൾ ഈ ഫോണ് തന്നെയാണ് ഭാര്യന്റെ അടുത്തുള്ളത്, ഭാര്യക്കും ചെയ്യാം. ഒരിക്കൽ ചെയ്യുന്ന ഭർത്താവായിക്കോട്ടെ, അത് ചിന്ത കൊടുക്കണം, എന്ത് ഇത് അവൾക്കും പറ്റും എന്നുള്ളത്. പിന്നെ നന്ന പൊട്ടത്തിയേറ്റ ആയിരിക്കണം കേട്ടോ. പക്ഷെ കർമ്മഫലം എന്നുള്ളത് ഒന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന, ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഏത് പൊട്ടത്തിയായി കഴിഞ്ഞാലും ഏത് അറിവില്ലാത്തവളായി കഴിഞ്ഞാലും ഒരാളെ മറച്ചു വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഫലം നമ്മൾ അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ദാമ്പത്യം എല്ലാവർക്കും കിട്ടട്ടെ. ഈ ഭൂമിയിലുള്ള സ്വർഗം എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല സന്തോഷത്തോടെയുള്ള കുടുംബജീവിതമാണ്, നല്ല ദാമ്പത്യ ജീവിതമാണ്. ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിച്ചാൽ ഉള്ള ഒരു സ്വർഗം, അത് വേറെന്നൊരു വൈബാണ്. അങ്ങനെ ഒന്ന് ചിന്തിക്കുക, അങ്ങനെ ഒന്ന് ജീവിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. മറ്റേതൊന്നും അത്ര പോസിബിൾ അല്ല, മറ്റേതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. സുഹൃത്ത് ബന്ധം വേണം കേട്ടോ, സുഹൃത്ത് ബന്ധം വേണം. എനിക്കുണ്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽ നമ്മൾ അടിച്ചു പൊളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. പക്ഷെ അതിര് വിട്ടിട്ടുള്ള വേറെ ഒരു റിലേഷൻഷിപ്പിലേക്കും നമ്മൾ പോവാണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ. വേണ്ടാത്ത ഒരു ബന്ധങ്ങളിലേക്കും നമ്മൾ നമ്മളെ ഭാര്യനെയോ നമ്മളെ ഭർത്താവിനെയോ മറന്നുകൊണ്ട് നമ്മൾ പോവാതെ നോക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.